കേരളത്തിന്റെയും Thiruvananthapuram ത്തിന്റെയും വികസന സ്വപ്നങ്ങളെ അടുത്ത ലെവലിലേക്ക് ഉയർത്തുകയാണ് വിഴിഞ്ഞം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പുതിയ റെക്കോർഡിട്ടതിന് പിന്നാലെ ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലിനെ സ്വീകരിക്കാനും ഒരുങ്ങുന്നു. ഏറ്റവും ഇന്ധനക്ഷമതയുള്ള കപ്പലെന്ന ബഹുമതിയും സ്വന്തമായുള്ള MSC തുർക്കി ഉടൻ തീരം തൊടും. ഏപ്രിൽ 8-നെത്തും. സൗത്ത് ഏഷ്യയിലെ ഒരു തുറമുഖത്ത് ഇത്രയും വലിയ കപ്പലെത്തുന്നത് ആദ്യമെന്നാണ് വിഴിഞ്ഞം തുറമുഖ അധികൃതർ പറയുന്നത്. 399.9 മീറ്റർ നീളമുള്ള കപ്പലിന് 24,346 TEU കണ്ടെയ്നറുകളെ വഹിക്കാനുള്ള ശേഷിയുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ വിഴിഞ്ഞത്തെത്തിയ അൾട്രാ ലാർജ് കണ്ടെയ്നർ വെസൽ ഇനത്തിൽപ്പെട്ട MSC Claude ജിറാഡെറ്റിന്റെ റെക്കോർഡാണ് ഇതോടെ മാറുന്നത്. നിരവധി മദർഷിപ്പുകളടക്കം 240-ൽ കൂടുതൽ കപ്പലുകൾ 4 മാസത്തിനുള്ളിൽ വിഴിഞ്ഞത്തെത്തിയെന്നാണ് കണക്ക്. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തിന്റെ കവാടത്തിന് സമീപം നിർമ്മിച്ച കസ്റ്റംസ് ഇമിഗ്രേഷൻ ഓഫീസിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം കഴിഞ്ഞയാഴ്ച നടന്നു. ഇതോടെ തുറമുഖത്ത് നിന്നും ആഭ്യന്തര ചരക്ക് നീക്കവും ആരംഭിക്കാനാകുമെന്ന പ്രതീക്ഷയുമുണ്ട്. കൂടാതെ ഒരു മാസം 50-ലധികം കപ്പലുകളെത്തി ചരക്ക് നീക്കം നടത്തി 1 ലക്ഷത്തിലധികം TEU കൈകാര്യം ചെയ്തു എന്ന നേട്ടവും വിഴിഞ്ഞം കൈവരിച്ചു. കഴിഞ്ഞ മാസം 51 ചരക്ക് കപ്പലുകളാണ് തുറമുഖത്ത് എത്തിച്ചേർന്നത്. 1.08 ലക്ഷം TEU ആണ് തുറമുഖത്ത് കൈകാര്യം ചെയ്തത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം ആരംഭിച്ച് ട്രയൽ അടിസ്ഥാനത്തിൽ കപ്പലുകൾ തുറമുഖത്തിൽ അടുത്തു തുടങ്ങിയ 2024 ജൂലൈ 11 മുതൽ മാർച്ച് വരെ 240 കപ്പലുകളാണ് തുറമുഖത്ത് എത്തിച്ചേർന്നത്. ഇതുവരെ 4,88,396 TEU ആണ് തുറമുഖത്ത് കൈകാര്യം ചെയ്തത്. വിഴിഞ്ഞം തുറമുഖത്ത് കഴിഞ്ഞ ജൂലൈ മുതൽ പ്രതിമാസം കൈകാര്യം ചെയ്ത കണ്ടെയ്നറുകളുടെ എണ്ണം ഇപ്രകാരമാണ്. ജൂലൈ 2024 3 കപ്പലുകളിൽ നിന്ന് 6,862 TEU, September 2024 12 കപ്പലുകളിൽ നിന്ന് 48,586 TEU, October 2024 23 കപ്പലുകളിൽ നിന്ന് 3,784 TEU, November 2024 30 കപ്പലുകളിൽ നിന്ന് 58,288 TEU, December 2024 36 കപ്പലുകളിൽ നിന്ന് 70,638 TEU, ജനുവരി 2025 45 കപ്പലുകളിൽ നിന്ന് 85,635 TEU, ഫെബ്രുവരി 2025 40 കപ്പലുകളിൽ നിന്ന് 78,833 TEU, March 2025 51 കപ്പലുകളിൽ നിന്ന് 1.08 ലക്ഷം TEU എത്തി. അതിനിടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ തുടർഘട്ടങ്ങൾക്കായി പാരിസ്ഥിതിക അനുമതി ലഭിച്ചതിനെ തുടർന്ന് അടുത്തഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. പുലിമുട്ട് നിർമ്മാണം ഉൾപ്പെടെയുള്ളവയ്ക്കായി ഉപകരാറുകൾ ക്ഷണിക്കുന്നതിനുള്ള നടപടികളാണ് തുടങ്ങിയത്. അതോടൊപ്പം വിവിധ കേന്ദ്രങ്ങളിൽ സംഭരിച്ചു വെച്ചിരുന്ന കരിങ്കല്ലുകൾ തുറമുഖ നിർമ്മാണ സ്ഥലത്തേക്ക് എത്തിക്കുകയാണ്. അടുത്ത ഘട്ടം തുടങ്ങുന്നതോടെ കല്ലുകൾ കടലിലൂടെ ബാർജ് മുഖാന്തരവും കരയിലൂടെ വാഹനത്തിലും എത്തിച്ച് പുലിമുട്ടിന്റെ നീളം കൂട്ടുന്ന പദ്ധതികൾ ആരംഭിക്കും. തുടർന്നാകും ബെർത്ത് നിർമ്മാണം. തുറമുഖ നിർമ്മാണത്തിന്റെ 3 ഘട്ടങ്ങളും 2028 ഡിസംബറിൽ പൂർത്തീകരിക്കും. ടെർമിനൽ 1200 മീറ്റർ നീളത്തിലേക്ക് വിപുലീകരിക്കും. ബ്രേക്ക് വാട്ടറിന്റെ നീളം 900 മീറ്റർ കൂടി വർദ്ധിപ്പിക്കും. കണ്ടെയ്നർ സംഭരണ യാർഡിന്റെയും ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളുടെയും വികസനം, 1220 മീറ്റർ നീളമുള്ള മൾട്ടി പർപ്പസ് ബെർത്തുകൾ, 250 മീറ്റർ നീളമുള്ള ലിക്വിഡ് ബെർത്തുകൾ, ലിക്വിഡ് കാർഗോ സംഭരണ സൗകര്യങ്ങളുടെ വികസനം, 77.17 ഹെക്ടർ വിസ്തൃതിയിലുള്ള ഭൂമി ഏറ്റെടുക്കൽ, ഡ്രഡ്ജിംഗ് എന്നിവ ഉൾപ്പെടുന്നു. തുറമുഖത്തിന്റെ 2, 3, 4 ഘട്ടങ്ങളുടെ വികസനത്തിനായി 10,000 കോടി അദാനിയാണ് മുടക്കുന്നത്. തുറമുഖത്ത് നിന്ന് NH 66-ഉമായി ബന്ധിപ്പിക്കുന്ന 1.7 കിലോമീറ്റർ വരുന്ന പോർട്ട് റോഡിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. പോർട്ട് റോഡ് NH 66-ഉമായുള്ള intersection scheme national highway അതോറിറ്റിയുടെ അനുമതിക്കായി കാത്തിരിക്കുകയാണ്. News desk, KeralakaUMudi.